നമസ്കാരം. വാർത്താ പ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണിക്കുന്നത്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങ് പലസ്തീനിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടെ ഏതാണ്ട് രണ്ട് വർഷത്തോളമായിട്ട് ഒരു ഇസ്രായേൽ പൗരൻ, ഇസ്രായേൽ ഒരാൾ മാത്രമല്ല, ഒരുപാട് പേരുണ്ടായിരുന്നു. കുറേ പേരെയൊക്കെ അവർ രക്ഷിച്ചു, കുറേ പേരെയൊക്കെ ഇവർക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇപ്പോഴും മറ്റു ചിലരെയൊക്കെ അവരിപ്പോൾ ബന്ദിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു ഇസ്രായേലി പൗരൻ, ആ പൗരൻ സ്വന്തം കുഴി വെട്ടുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് ഹമാസ് തന്നെയാണ് ലോകത്തിന് മുന്നിൽ കാണിച്ചിരിക്കുന്നത്. എത്രയോ മാസങ്ങളായിട്ട്, ഏതാണ്ട് രണ്ട് വർഷത്തോളമായിട്ട് അവരുടെ തടവിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ആ ശരീരം കണ്ടാൽ നമുക്കറിയാം എത്രമാത്രം പീഡനം ഇതിനകം തന്നെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, എത്രമാത്രം ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഏറ്റവും ഒടുവിലായിട്ട് മനസാക്ഷിയുടെ അല്ലെങ്കിൽ കരുണയുടെ ഒരു തരി പോലും ഉള്ളിലില്ലാത്ത മനുഷ്യർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അയാളെക്കൊണ്ട് അയാളുടെ തന്നെ സ്വന്തം കുഴി വെട്ടുന്ന വെട്ടിക്കുന്ന ഒരു കാഴ്ച, കുത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം ഇയാളെ കൊന്നിട്ട് ആ കുഴിയിലിട്ട് മൂടി മൂടാൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ ആ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതിനൊക്കെ അപ്പുറമാണ് എന്ന് ഓർക്കുക. ഇതേ സ്ഥലത്തുനിന്ന് തന്നെയാണ് ഈ ഫേക്കായിട്ടുള്ള വാർത്തകളും ഫേക്കായിട്ടുള്ള ചിത്രങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഗാസയിലുള്ള കുട്ടികൾ പട്ടിണി കിടക്കുന്നു, പട്ടിണി മൂലം മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്ന ചില തട്ടമിട്ട താത്തമാരുടെ ഫോട്ടോസ് ഇതിനു മുന്നേ വന്നിരുന്നു. ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒറ്റ നോട്ടമല്ല, എത്ര പ്രാവശ്യം നോക്കിയാലും നമുക്കതിൽ പട്ടിണി കിടന്നതായിട്ട് കാണാനേ പറ്റില്ല. പട്ടിണി കിടന്ന എല്ലുംതോലുമായ ഒരു കുട്ടിയുടെ ഫോട്ടോയൊക്കെ അവർ കാണിക്കും. പക്ഷേ ഈ അമ്മ ഉമ്മ കരയുന്ന ആ സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ മൂന്ന് നേരം കുഴിമന്തി കഴിക്കുന്ന ആളാണോ എന്ന് തോന്നും. അതുപോലെ കൊഴുത്തുരുണ്ട ആൾക്കാരാണ് അവിടെ കിടന്ന് കരഞ്ഞു പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ നിന്ന് സെൽഫി എടുക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാം. ഇത് വ്യാപകമായ ട്രോൾ ചെയ്യ ട്രോളിന് വിധേയമായപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പണി പാളിയെന്ന്. അപ്പോൾ അവർ വേറെ ഫേക്ക് ചിത്രവും മറ്റുമൊക്കെ ഉണ്ടാക്കി വിടാൻ തുടങ്ങി. പല്ലുവിട്ടു എന്ന് പറഞ്ഞ് ഒരു സംവിധാനം തന്നെയുണ്ട് അവിടെ. സിനിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ടല്ല അവരിത് ചെയ്യുന്നത്, ഇതുപോലുള്ള ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യുന്നത്. ഇത് പക്ഷേ അവർ നോക്കൂ, ഒറിജിനലാണ്. ഒരു ഇസ്രായേലി ബന്ദിയെ, ആ ബന്ദിയെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ ആക്കി എടുത്തിട്ടാണ് അവർ ലോകത്തിനെ കാണിച്ചിരിക്കുന്നത്. അയാൾ ഇപ്പോൾ ജീവനോടുണ്ടോ എന്നറിയില്ല. പക്ഷേ മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിയുടെയും കണ്ണ് നനയ്ക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ, ഇവിടെ ഇവിടുത്തെ മാധ്യമങ്ങളും പിന്നെ കർണാടകയിലെയും ആരൊക്കെയോ കുറേ ദിവസമായിട്ട് ഈ ധർമ്മസ്ഥല എന്ന സ്ഥലത്തെപ്പറ്റി ചില കിംവദന്തികളും ചില അന്വേഷണമൊക്കെ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അവിടെ എന്തോ നൂറുകണക്കിന് ആളുകളെ തല്ലിക്കൊന്നുകൊണ്ട് കുഴിച്ചിട്ടിരിക്കുകയാണ്, അസ്ഥി കെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരീകരിക്കാത്ത കുറേ വാർത്തകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും സംഘപരിവാറിനെയോ ബി ജെ പിനെയോ അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്ന ആളുകളെ നമ്മൾ കണ്ടു. അവരോടൊക്കെ അവിടെ അവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേഗം നേരെ കേരളത്തിലേക്ക് വരൂ, എന്നിട്ട് നേരെ ചേർത്തലയിലേക്ക് പോകും. അവിടെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാളുടെ പറമ്പിനോട് ചേർന്ന് തന്നെ അസ്ഥികൾ കണ്ടെത്തി അവിടെ ഈ കൂട്ട തിരോധനം നടന്ന സ്ഥലമാണ്, ആളുകളെ ഒരുപാട് പേരെ കാണാതെ പോയിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു അന്വേഷണം മറ്റും തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ശരിക്കും ഒരു അന്വേഷണമൊക്കെ നടന്നതിന് ശേഷം ആധികാരികമായിട്ട് അവരെന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ പറ്റൂ. അല്ല എങ്കിൽ എവിടെന്നെങ്കിലും അസ്ഥി കിട്ടി അല്ലെങ്കിൽ തലയോട്ടി കിട്ടി എന്നൊക്കെ പറഞ്ഞ് അത് കുഴിക്കുകയും അന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും സാധാരണ രീതിയിൽ തന്നെ മരിച്ച് പണ്ടെപ്പോഴോ കുഴിച്ചിട്ട അസ്ഥിയോ തലയോട്ടിയോ ഒക്കെ ആവാം. കാരണം ഞാൻ കുട്ടനാട്ടുകാരനാണ്. കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പൊതു ശ്മശാനത്തിൽ അടക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. കൂടുതലും പറമ്പിൽ തന്നെ ചിതയായിട്ട് ചിത കത്തിക്കുകയോ നേരത്തെയൊക്കെ കുഴിച്ചിടുകയൊക്കെ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പതിറ്റാണ്ടുകൾക്ക് മുമ്പേയും നൂറ്റാണ്ടുകൾക്ക് മുമ്പൊക്കെ കുഴിച്ചിട്ട് ആളുകളുടെ അസ്ഥിയും തലയോട്ടിയൊക്കെ വീണ്ടും കുഴിച്ചാലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, കുട്ടനാട് എന്നത് ചുട്ടനാട് എന്നായിരുന്നു. അത് പിന്നീട് ലോപിച്ച് ലോപിച്ച് കുട്ടനാടായി മാറിയതാണ്. അപ്പോൾ പണ്ടവിടെ കാടായിരുന്നു, അത് കത്തിപ്പോയി ആളുകളൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നെന്നും പിന്നെ അവരുടെയൊക്കെ അസ്ഥിയും ഒക്കെ മണ്ണിനടിയിൽ കാണാമെന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങളൊക്കെ കുഴിച്ചാൽ ഇതുപോലെ അസ്ഥിയും തലയോട്ടിയും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യയിൽ എവിടെ നോക്കിയാലും നമുക്ക് കിട്ടും. അത് ശ്മശാനത്തിൽ തന്നെ വേണമെന്നില്ല. മുൻകാലങ്ങളിൽ ഒരുപക്ഷെ കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ കുഴിച്ചിടുകയും അല്ലെങ്കിൽ കത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനാൽ ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടെന്ന് പറഞ്ഞാലും അതിനകത്ത് വലിയ അത്ഭുതം കൂറാനൊന്നുമില്ല. ചിലതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമായിരിക്കാം. ധർമ്മസ്ഥലയിൽ എന്താണ് നടന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയട്ടെ. ഇപ്പോൾ ചേർത്തല നടന്നിരിക്കുന്ന കാര്യവും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയട്ടെ. പക്ഷേ കാള പറ്റൂ എന്ന് കേട്ട ഉടനെ കയറെടുക്കാതിരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ മനാഫ്, ലോറി മനാഫ് എന്നൊക്കെ പേരിൽ ചാനൽ ഉണ്ടാക്കിയിരിക്കുന്ന അയാൾ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി അവിടെ തന്നെ തമ്പടിച്ച് ചില വീഡിയോയും മറ്റുമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരവിടുന്ന് പാക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നാൽ, ചേർത്തലേക്ക് പോയാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കും എന്നേ എനിക്കും പറയാനുള്ളൂ. മറ്റൊരു വാർത്ത ഇതിനകം തന്നെ നിങ്ങൾ അറിഞ്ഞു കാണും. സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിച്ചു ബി ജെ പി നേതാക്കൾ സഭയിലേക്ക്, സഭാ ആസ്ഥാനത്തേക്ക് ഓടി ചെല്ലുകയും അവിടെ ചെന്നിട്ട് കേക്ക് മുറിക്കുകയും ചായ കുടിക്കുകയും ചെയ്യും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിന് വിപരീതമായിട്ട് സഭാ നേതാക്കൾ ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരമായിട്ടുള്ള മാരാർജി ഭവനിലേക്ക് വരുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരും അതേപോലെ തന്നെ സിനിമാക്കാരെല്ലാവരും കൂടി കൂടി സിനിമാക്കാരെ മൊത്തമായിട്ട് അങ്ങ് ഉദ്ധരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോൺക്ലേവ് ഒക്കെ നടത്തി. അവിടെ വിഖ്യാത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ഒരു പ്രസംഗത്തിനിടയ്ക്ക് സദസ്സിൽ നിന്ന് ഒരു സ്ത്രീ, ഒരു കവിയത്രി എന്ന് പറയുന്നവർ എഴുന്നേറ്റ് കൂവുന്നു, അല്ലെങ്കിൽ അതിനെതിർത്ത് സംസാരിക്കുന്നു. അദ്ദേഹം ക്ഷോഭിച്ചുകൊണ്ട് പോകുന്നു. ആ ക്ഷോഭം ഇപ്പോഴും അദ്ദേഹത്തിന് മാറിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം എന്തോ ജാതീയത പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പരിശോധിച്ചാൽ അദ്ദേഹം ഒരു ജാതീയതയും പറഞ്ഞില്ല. അതായത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ ഈ പട്ടിക ജാതിക്കാർക്കും മറ്റുമൊക്കെ ഒന്നര കോടി രൂപ എന്തോ കൊടുക്കുന്നുണ്ട് ഒരാൾക്ക് തന്നെ സിനിമ പിടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പണം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് പരിശീലനം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. മറ്റേതെങ്കിലും ജാതിക്ക്, ജാതി വിഭാഗങ്ങൾക്ക് ഇങ്ങനെ കാശ് കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ പരിശീലനം കൊടുക്കണം. അതൊരു നല്ല കാര്യമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ അതിൽ പട്ടിക ജാതിക്കാരെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് അത് വിവാദമായത്. പക്ഷേ അത് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നതല്ല, സർക്കാരിൻ്റെ ഒരു പദ്ധതി തന്നെയാണ് ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണമെന്ന്. അദ്ദേഹം പറഞ്ഞത് ഒരാൾക്ക് കൊടുക്കുന്നതിന് പകരം മൂന്ന് പേർക്ക് കൊടുക്കുക, അൻപത് ലക്ഷം വെച്ച് മൂന്ന് പേർക്ക് കൊടുക്കുക, എന്നിട്ട് അവർ ബാക്കി നിർമ്മാതാവിനെയോ അല്ലെങ്കിൽ മറ്റാളുകളെ കണ്ടെത്തി സിനിമ പിടിക്കട്ടെ എന്ന തരത്തിലാണ്. അതായത് അടൂർ ഗോപാലകൃഷ്ണനൊക്കെ പറയുമ്പോൾ ഈ ബാഹുബലി പോലുള്ള സിനിമയൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അതായത് അവരൊക്കെ എടുക്കുന്ന ഒരു ചിത്രമുണ്ടല്ലോ, അതിനൊന്നും ഈ പറയുന്ന പോലെ വലിയ തുക ചിലവൊന്നുമല്ല, വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത്തരം സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതിനൊപ്പം തന്നെ അവർക്ക് അതിനുള്ള പരിശീലനം കൊടുക്കുക എന്ന സതുദ്ദേശപരമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം പക്ഷേ ഇടതുപക്ഷ സഹയാത്രികനാണ്. ബി ജെ പിക്കാരനായിരുന്നെങ്കിൽ ഇതൊന്നും അല്ല കാണുന്ന വിവാദം, ഇതിൻ്റെ അപ്പുറത്തെ വിവാദമാകുമായിരുന്നു. എന്തായാലും ബി ജെ പിക്കാർക്ക് വലിയ സന്തോഷമായി. ഇയാൾ ഇതിനു മുമ്പും ബി ജെ പിക്കെതിരെയും സംഘപരിവാറിനെതിരെയും മോദിക്കെതിരെ വരെ വിമർശിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നാക്കുപിഴയൊന്നുമല്ല, അദ്ദേഹം പറയേണ്ട കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അവരെല്ലാവരും കൂടി കൂടി അദ്ദേഹത്തെ ഈ ജാതിവാദിയും ഉന്നത കുലജാതനും മറ്റതും മറിച്ചതും ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ ആയിട്ട് വലിച്ചു കീറി വരഞ്ഞു കീറി മുളക് പുരട്ടി വറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. സംഖ്യകൾ അനങ്ങുന്നില്ല, അവരായി അവരുടെ പാടായി എന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട നടക്കുന്ന ചില സംഭവങ്ങൾ. ബാക്കി ഞാൻ മറ്റ് വീഡിയോ ആയിട്ടും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും വിഷമം ഉണ്ടാക്കിയ, കാണുമ്പോൾ തന്നെ സങ്കടപ്പെടുത്തിയൊരു കാഴ്ചയാണ് ആ, പലസ്തീൻ എന്നുള്ള ഒരു കാഴ്ച. ഇപ്പോഴും ആ, കുറച്ച് ബന്ദികൾ അവരുടെ കയ്യിലുണ്ട്.